സിപിഎമ്മിനകത്ത് ഒരു വിമതനുമില്ല, എൽ ഡി എഫിൽ വിമതന്മാരേ ഇല്ല. പിന്നെ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു നോമിനേഷൻ കൊടുത്തു എന്ന് കേട്ട് ഉടനടി അത് സി പി എമ്മിൻ്റെ വിമതനാണ്, അയാൾ പണ്ട് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പെടരുത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ കോൺഗ്രസിനകത്ത് എല്ലാ സ്ഥലത്തും വിമതന്മാരല്ലേ? ലീഗിനകത്ത് വിമതന്മാരല്ലേ? അത് സാധാരണക്കാരാണോ, നേതാക്കന്മാരല്ലേ? എല്ലാ ജില്ലകളിലും യു ഡി എഫിനകത്ത് കടുത്ത പ്രശ്നങ്ങളല്ലേ? യു ഡി എഫിനകത്ത് നീതിപൂർവമായൊരു പ്രവർത്തനമാണോ കോൺഗ്രസ് നടത്തുന്നത്? മുസ്ലിം ലീഗിനകത്ത് അവർക്ക് എത്രമാത്രം അസ്വസ്ഥരാണ്? പല സ്ഥലങ്ങളിലും മുസ്ലിം ലീഗിന് അർഹതപ്പെട്ട സീറ്റ് കൊടുക്കുന്നില്ല കോൺഗ്രസ്.
സ്വാഭാവികമായിട്ടും പലയിടത്തും അത് ഞാൻ ആത്മഹത്യയുടെ കാര്യത്തിൽ സി പി കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം
ആ ആത്മകഥ വ്യാജ ആത്മകഥയാണ്, എൻ്റെ ആത്മകഥയല്ല. ഇപ്പോഴാണ് എൻ്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചത്. അത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്.
അന്ന് പ്രതിപക്ഷത്തിൽ നിന്നാണെങ്കിൽ കൂടി പഴി കേൾക്കേണ്ടി
അതെ, അതൊക്കെ മനസ്സിലാക്കാത്ത ആളുകൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഇത്തരമൊരു വാർത്ത ആദ്യം കൊടുത്തത്. പുസ്തകം എഴുതുന്ന ഞാനറിയില്ല എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന കാര്യം. നാളെ രാവിലെ പത്തര മണിക്ക് പ്രകാശനം ചെയ്യുന്നു എന്നാണ് ഡി സി ബുക്സിൻ്റെ ഓൺലൈനിൽ അവർ പ്രക്ഷേപ അവർ പ്രഖ്യാപിച്ചത്. ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പകുതിയായിട്ടുള്ളൂ. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് ഞാനിപ്പോൾ പ്രസിദ്ധീകരിച്ചത്. ആരെങ്കിലും എഴുതിയതിൻ്റെ ഉത്തരവാദിത്വമൊന്നും എനിക്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതൊരു ആസൂത്രിതമായ പദ്ധതിയായിരുന്നു. ഈ പുസ്തകം എൻ്റെ ജീവിതചരിത്രം. ആ ജീവചരിത്രം ഈ തെരഞ്ഞെടുപ്പിൽ സഖാക്കളെല്ലാം ആവേശം കൊള്ളിക്കും. ശരി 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 ഓ ശരി. അദ്ദേഹം അതെ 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 ഓ വളരെ നന്ദി, വളരെ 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 നന്ദി. അദ്ദേഹത്തിന് നല്ലൊരു ബുദ്ധി ഉണ്ടാകട്ടെ. Thank you.